നമസ്കാരം. ഡിസംബർ 5-നും 15-നും ഇടയിൽ റദ്ദാക്കിയ എല്ലാ വിമാനങ്ങൾക്കും പൂർണ്ണമായ റീഫണ്ട് വാഗ്ദാനം ചെയ്യുമെന്ന് ഇൻഡിഗോ അറിയിച്ചിരിക്കുകയാണ്. ഇത് യഥാർത്ഥ പേയ്മെന്റ് രീതിയിലേക്ക് പ്രോസസ്സ് ചെയ്യപ്പെടുമെന്നും ഇൻഡിഗോ അറിയിച്ചിട്ടുണ്ട്. ഡിസംബർ 5-നും 15-നും ഇടയിൽ റദ്ദാക്കലുകൾക്കോ പുനഃക്രമീകരണങ്ങൾക്കോ പൂർണ്ണമായ ഇളവ് നൽകിയിട്ടുണ്ടെന്നും വിമാന കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. യാത്രക്കാരുടെ അസൗകര്യം ലഘൂകരിക്കുന്നതിനായി ആയിരക്കണക്കിന് ഹോട്ടൽ മുറികളും ഉപരിതല ഗതാഗത ഓപ്ഷനുകളും വിമാനത്താവളങ്ങളിൽ ഭക്ഷണത്തിനും ലഘുഭക്ഷണത്തിനും പുറമെ ക്രമീകരിച്ചിട്ടുണ്ട് എന്നാണ് എയർലൈൻ അറിയിച്ചിട്ടുള്ളത്. കൂടാതെ സാധ്യമാകുന്നിടത്തെല്ലാം മുതിർന്ന പൗരന്മാർക്ക് ലോഞ്ച് ആക്സസ് നൽകുന്നുണ്ടെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ എല്ലാ പ്രധാന വിമാനത്താവളങ്ങളിലും വ്യാപകമായ പരാതിക്ക് ഇടയാക്കിയ പ്രതിസന്ധിയിൽ ഇൻഡിഗോ യാത്രക്കാരോട് ക്ഷമാപണം നടത്തുന്നുണ്ട്. വെള്ളിയാഴ്ചയാണ് ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ റദ്ദാക്കിയത്. വ്യാഴാഴ്ച 550-ഉം ബുധനാഴ്ച 85-ഉം വിമാനങ്ങൾ റദ്ദാക്കിയപ്പോൾ 750-ലധികം വിമാനങ്ങളാണ് ഇന്നു മാത്രമായി റദ്ദാക്കപ്പെട്ടത്. ദില്ലി, മുംബൈ, ബംഗളൂർ, ഹൈദരാബാദ് എന്നീ നഗരങ്ങളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. നൂറുകണക്കിന് യാത്രക്കാർ വിമാനത്താവളങ്ങളിൽ കുടുങ്ങിപ്പോയി എന്ന വാർത്തയും വരുന്നുണ്ട്. യാത്രാ പദ്ധതികൾ താറുമാറായതോടെ യാത്രക്കാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. എമർജൻസി സിറ്റുവേഷനുകളിൽ, അതായത് അത്യാവശ്യ ഘട്ടങ്ങളിൽ വിമാനത്തെ ആശ്രയിക്കുന്നവർക്ക് വലിയ രീതിയിൽ, അതായത് ഇരട്ടിയുടെ ഇരട്ടി ടിക്കറ്റ് നിരക്ക് നൽകി ടിക്കറ്റ് എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. അത് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ദേശീയ തലസ്ഥാനത്തെ 235 വിമാനങ്ങളും എയർലൈൻ റദ്ദാക്കിയിട്ടുണ്ട്. ഈ റദ്ദാക്കുന്ന വിവരങ്ങളൊന്നും എയർലൈൻ കമ്പനി യാത്രക്കാരെ അറിയിക്കുന്നില്ല എന്ന ഒരു പ്രതിഷേധവും അങ്ങനെ ഒരു പരാതിയും യാത്രക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. 400-ലധികം വിമാനങ്ങളുള്ള ഒരു ദിവസം ഏകദേശം 2300 വിമാനങ്ങൾ സർവീസ് നടത്തുന്ന രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനിയാണ് ഇൻഡിഗോ. ശൈത്യകാല ഷെഡ്യൂൾ സമ്മർദ്ദങ്ങൾക്കൊപ്പം പൈലറ്റ് ക്ഷാമവും പ്രതിസന്ധിക്ക് കാരണമായി എന്നാണ് ഇൻഡിഗോ പറയുന്നത്. പ്രവർത്തനങ്ങൾ സുസ്ഥിരമാക്കുന്നതിനായി പുതിയ ഫ്ലൈറ്റ് ഡ്യൂട്ടി സമയപരിധി മാനദണ്ഡങ്ങളിൽ ഭാഗിക ഇളവുകൾ വേണമെന്നാണ് എയർലൈൻ അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ഇത് 2026 ഫെബ്രുവരിയോടെ മാത്രമേ ഇത് പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിയൂ എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇൻഡിഗോയുടെ പ്രവർത്തന മാന്ദ്യം എയർലൈൻ സമയനിഷ്ഠയുടെ പ്രാധാന്യം അത് വലിയ രീതിയിൽ താളം തെറ്റുന്നുണ്ട്. കൂടാതെ ഓൺ ടൈം പെർഫോമൻസ് കുത്തിനെ ഇടിയാനും കാരണമായി വരുന്നുണ്ട്. അതായത് ഇൻഡിഗോയുടെ ഓഹരിയിൽ ഇത് വലിയ രീതിയിൽ ബാധിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ ഡേറ്റ പ്രകാരം എയർലൈനിന്റെ ഓൺ ടൈം പെർഫോമൻസ് ചൊവ്വാഴ്ച 35% നിന്ന് ബുധനാഴ്ച 19.7% കൂപ്പുകുത്തിയിരിക്കുകയാണ്. വ്യാഴാഴ്ച 8.5% കുറഞ്ഞു. സമയനിഷ്ഠയെ അതിന്റെ മുദ്രകളിൽ ഒന്നായി വളരെ കാലമായി പ്രോത്സാഹിപ്പിച്ചിരുന്ന ഒരു എയർലൈന് ഇത് വലിയ രീതിയിൽ കുത്തിനെ ഒരു ഇടിവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഡിസംബർ 8 വരെ കൂടുതൽ റദ്ദാക്കലുകൾ ഉണ്ടാകുമെന്നും ആ ദിവസം മുതൽ സേവനങ്ങളിൽ കുറവുണ്ടാകുമെന്നും carrier directorate general of civil ഏവിയേഷനെ അറിയിച്ചിട്ടുണ്ട്. News desk Tatwamayi TV.